വിശ്വാസങ്ങളുടെ കാര്യത്തിൽ കടത്തിവെട്ടാൻ പറ്റാത്തൊരു നാടായാണ് തമിഴ്നാട് എല്ലാ കാലവും അറിയപ്പെടുന്നത്. അത്യപൂർവങ്ങളായ ക്ഷേത്രങ്ങളും അതിലും മാഹാത്മ്യം നിറഞ്ഞ നിരവധി രീതികളുമൊക്കെയായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികൾ തേടിയെത്തുന്നവയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് കോയമ്പത്തൂരിന് സമീപം മരുതമലയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ ക്ഷേത്രം. മുരുക ക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ മരുതമല ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മരുതമലൈ മുരുകൻ ക്ഷേത്രം. മരുതമലൈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കോയമ്പത്തൂർ നഗരത്തിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറായി പശ്ചിമഘട്ട മലനിരയുടെ മടിത്തട്ടിൽ മരുതമല എന്ന പച്ചപ്പ് നിറഞ്ഞ സുന്ദരമായ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റേതൊരു മുരുകൻ ക്ഷേത്രത്തെയും പോലെ ഒരു വലിയ കരിങ്കൽ കുന്നിന്റെ മുകളിലായാണ് മരുതമലൈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മരുതമല എന്നു പേരുള്ള കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ മരുതമലൈ ക്ഷേത്രം എന്നീ ക്ഷേത്രം അറിയപ്പെടുന്നു. എഴുന്നൂറ് പടികൾ കയറിയാണ് ക്ഷേത്രത്തിലെത്തേണ്ടത് എങ്കിലും സ്വന്തം വാഹനത്തിൽ വരാനും അല്ലെങ്കിൽ ബസ്സിനെ ആശ്രയിക്കാനുമുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇവിടുത്തെ വിശ്വാസമനുസരിച്ച് മരുതമലൈ ക്ഷേത്രം മുരുകന്റെ ഏഴാമത്തെ വീടായാണ് കരുതിപ്പോരുന്നത്. മുരുകന്റെ ആറുപടൈ ക്ഷേത്രം കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം ഈ ക്ഷേത്രത്തിനാണുള്ളത് എന്നതും ഈ ക്ഷേത്രത്തെ പ്രശസ്തമാക്കുന്നു. ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിന് സമീപം ധാരാളം ജലാശയങ്ങളും അപൂർവമായ ഔഷധ ചെടികളും നമുക്ക് കാണാൻ സാധിക്കും. മരുതതീർത്ഥം, സ്കന്ദതീർത്ഥം തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രസിദ്ധമായ ജലാശയങ്ങൾ. തമിഴ്നാട്ടിലെ പതിനെട്ട് സിദ്ധരിൽ ഒരാളായ പാമ്പാട്ടി സിദ്ധരുടെ ഗുഹ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം ഇവിടെ തപസ് ചെയ്തുവെന്നും മുരുകൻ നാഗത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നുമാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ പ്രധാന കോവിലിൽ നിന്നും ഇവിടുത്തെ ഗുഹയിലേക്ക് ഒരു രഹസ്യപാതയുണ്ട് എന്നും പറയപ്പെടുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്ന് ചരിത്രം വിശദമാക്കുന്നു. പഴയകാലത്ത് കൊങ്ങുവെട്ടുവ ഗൗണ്ടർ രാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. പന്ത്രണ്ടാം നൂറ്റാണ്ടിലേത് എന്ന് കരുതപ്പെടുന്ന ശിലാലിഖിതങ്ങളും ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ മുരുകനെ മരുതനെന്നും മരുതാചലനെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ധാരാളം ഔഷധ സസ്യങ്ങൾ വളരുന്ന മരുതമല തിരക്കുകളിൽ നിന്നും ഒന്ന് റിലാക്സ് ചെയ്യാനും ശുദ്ധവായു ശ്വസിക്കാനും ആഗ്രഹിക്കുന്നവർക്കും പറ്റിയൊരു സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. മുരുകക്ഷേത്രത്തിലേക്ക് കയറിപ്പോകുന്ന പടിക്കെട്ടുകൾ തുടങ്ങുന്ന സ്ഥലത്തായി ഒരു വിനായകർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇതൊരു സ്വയംഭൂവായ വിനായക ക്ഷേത്രമാണെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന് പതിനെട്ട് പടികളുണ്ട് എന്നും ഈ പടി ചവിട്ടി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ശബരിമല ക്ഷേത്രം സന്ദർശിക്കുന്നതിന് തുല്യമാണ് എന്നുമാണ് വിശ്വാസം. മരുതാമല ആണ്ടവർ, മരുതാചലപതി, ദണ്ഡയുധൻ പാണി എന്നിങ്ങനെ ഒന്നിലധികം പേരുകളിൽ ഈ ക്ഷേത്രത്തിന്റെ അധിപനായ മുരുകനെ അഭിസംബോധന ചെയ്യുന്നു.